ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബേക്കറി സ്റ്റൈൽ കുക്കീസ് ഉണ്ടാക്കാം. ഈ കുക്കീസിനെ നമ്മൾ ബേക്കറി ചിപ്സ് എന്നാണ് പറയാറ്. ചേച്ചി ഒരുപാട് കുക്കീസുകൾ കൂട്ടുകാർക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ, അതിൻ്റെ കൂടെ ഇതുകൂടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സെയിൽ ചെയ്തോളൂ കേട്ടോ. എയർ ടൈറ്റായിട്ട് ഡപ്പികളിലൊക്കെ അടച്ചു വെച്ചാൽ ഒത്തിരി കാലം കേടാകാതിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുക്കീസാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു കുക്കീസ് നമ്മൾ മുട്ട ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയും അതേപോലെ മഞ്ഞയും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഈ വെള്ള നന്നായിട്ട് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പതഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മഞ്ഞ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് മൈദയും പഞ്ചസാര പൊടിയും അതേപോലെ നമുക്ക് ആവശ്യത്തിന് ഏതാണോ ടേസ്റ്റ് ഇഷ്ടം അതിനുള്ള എസൻസുമാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ മുട്ടയുടെ മഞ്ഞ നല്ലതായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ച് കൊണ്ടുവരാം കേട്ടോ. ചേച്ചി ഏത് ഹാൻഡ് ബീറ്ററാണ് ഉപയോഗിക്കുന്നത് ഒത്തിരി കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഫിലിപ്സിൻ്റെ ഈ ഹാൻഡ് ബീറ്ററാണ്. 2 വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. വാങ്ങുമ്പോൾ കുറച്ച് വില കൂടിയാലും നല്ലത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഫിലിപ്സിൻ്റെ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിച്ചെടുക്കുമ്പം മഞ്ഞ വെള്ളയിലേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളം നന്നായിട്ട് പതഞ്ഞു വരും കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞ ഒഴിച്ചു. ഇപ്പോൾ ഇതാ നോക്കിക്കേ, എഗ് വൈറ്റ് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് എഗ് യോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊണ്ടുവരണം. എത്ര നന്നായിട്ട് ഇത് പതഞ്ഞ് കിട്ടുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ കുക്കീസിന് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. മുട്ട ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ അധികം ഐസ്ക്രീം എസൻസാണ് ചേർക്കാറ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഐസ്ക്രീം എസൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബീറ്റർ അങ്ങ് മാറ്റി വെച്ചിട്ട് ബീറ്ററിൻ്റെ ബ്ലേഡ് മാത്രം എടുത്താൽ മതി. പഞ്ചസാര പൗഡർ ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാന്ന് നന്നായിട്ട് ഉറപ്പ് വരുത്തുന്നത് വരെ നമ്മൾ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പഞ്ചസാര പൗഡറും മുട്ടയും കൂടെ ഇതേപോലെ നന്നായിട്ട് യോജിച്ച് വന്നാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്തിട്ടും നമ്മൾ ബീറ്റർ വെച്ചിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. നമ്മൾ ഈ ബീറ്ററിൻ്റെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് പതുക്കെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പം നല്ലതായിട്ട് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ, മൈദയും കൂടെ ചേർത്തിട്ട്. നമ്മുടെ ബാറ്ററിന് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ബേക്കറിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കുട്ടികൾ ചോദിച്ചത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ അളവും തൂക്കവും ഒക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവും തൂക്കമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വന്നിട്ട് പോയി കണ്ടു നോക്കണം കേട്ടോ. ഇനി ഇതേപോലെ പൈപ്പിംഗ് ബാഗ് ഉണ്ടാക്കുക. ബട്ടർ പേപ്പർ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് കുറേശ്ശെ കോരി ഒഴിക്കുക. മാവ് കോരി ഒഴിക്കുമ്പം ആ ബട്ടർ പേപ്പറിൻ്റെ മുകൾ ഭാഗത്തോ അവിടെ ഇവിടെ ഒന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആയാൽ പെട്ടെന്ന് ആ ബട്ടർ പേപ്പർ കീറിപ്പോവും കേട്ടോ. ഈ പൈപ്പിംഗ് ബാഗിൽ നിറച്ച് ഒഴിച്ച് കൊടുക്കരുത്, ഒരു പകുതി ഭാഗമൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ദാ ഈ കുട്ടിയുടെ പേര് ഷീജ എന്നാണ് കേട്ടോ. എൻ്റെ കൂടെ വന്നിട്ടിപ്പോൾ ഏകദേശം 6 മാസം ആവുന്നതേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാ ജോലിയും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ ഈ കുട്ടി പഠിച്ചു. ഇതുപോലെ ഒത്തിരി കുട്ടികളുണ്ട് എനിക്കിവിടെ. അങ്ങനെ തന്നെയാണ് ചേച്ചി ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങളെയും പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അടുത്ത് നടക്കുന്ന, അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ച് 10-ാം തീയതിയാണ് അടുത്ത ബാച്ച് തുടങ്ങുന്നത്. ആ ബാച്ചിലേക്ക് നിങ്ങൾ ചേർന്നോളൂ കേട്ടോ. ധാരാളം ബേക്കറി ഐറ്റംസ് വളരെ ചെറിയ ഫീസിൽ ചേച്ചി പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ചേച്ചിയെ പോലെ ഒരു സംരംഭകരാക്കാൻ സഹായിക്കുന്ന നല്ല ക്ലാസ്സാണ് കേട്ടോ. ചേരാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണേ. നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ ബാറ്റർ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിറച്ചും ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് കൈ പിടിക്കാനുള്ള ഒരു സ്പേസ് വിട്ടതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ചെരിച്ച് കട്ട് ചെയ്യുക. അപ്പോഴാണ് ബീൻസിൻ്റെ ആകൃതിയിൽ ഈ കുക്കീസ് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ കുക്കീസിന് ബീൻസ് ബിസ്ക്കറ്റ് എന്നും പേര് പറയാറുണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ ഏത് ട്രേയിലേക്കാണോ ഇത് പിഴിഞ്ഞൊഴിക്കുന്നത് ആ ട്രേയിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ട്രേയിൽ അത് വെന്ത് കഴിയുമ്പോൾ പറ്റിപ്പിടിക്കും. എന്നിട്ട് ഇതേപോലെ ചെറുതാക്കി കുത്തി കുത്തി കൊടുക്കുക. വളരെ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് കഷ്ടപ്പാടായിട്ട് തോന്നും. പിന്നെ നമ്മളത് ചെയ്ത് ചെയ്ത് ശീലമാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിയും കേട്ടോ. ഇതേപോലെ എല്ലാം ഒരേ അകലം വിട്ടിട്ട് ചെറുതായിട്ട് കുത്തി കുത്തി കൊടുക്കുക. അപ്പം നല്ല ബീൻസിൻ്റെ ആകൃതിയിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം ഒരേ അകലത്തിൽ വളരെ ഭംഗിയായിട്ട് ഇതേപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി ഓരോ തട്ടും എടുത്തിട്ട് ഞാൻ ഈ ട്രോളിയിലേക്ക് വെക്കട്ടെ. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പം ഇതിന് 180-ൽ ഓവൻ പ്രീഹീറ്റ് ആക്കണം. അതിനുശേഷം 180 ഡിഗ്രിയിൽ തന്നെ ചൂട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ സമയം കൊടുക്കാവുള്ളൂ. ഒത്തിരി കളറായി പോവരുത്. ഒരു ചെറിയ യെല്ലോ കളറാവുന്ന സമയത്ത് നമ്മളിത് ഇറക്കി കൊടുക്കുക. ആദ്യമൊക്കെ നമ്മളിതിൽ കുറച്ച് കളേഴ്സ് ചേർക്കുമായിരുന്നു. ഇപ്പം നമ്മൾ കളറ് ചേർക്കാൻ പാടില്ല എന്നുള്ള നിയമം വന്നതുകൊണ്ട് ഒന്നിലും കളറ് ചേർക്കുന്നില്ല. എന്നാലും ഇത് ബേക്ക് ചെയ്തായി കഴിയുമ്പം ചെറിയൊരു യെല്ലോ കളർ ആയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മളൊരു സംരംഭമൊക്കെ തുടങ്ങുമ്പം ഏത് ഓവനാണ് ചേച്ചി വാങ്ങാൻ നല്ലതെന്ന് ഒത്തിരി കൂട്ടുകാർ ചേച്ചിയോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ചേച്ചി പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് ചിരട്ട ഉപയോഗിച്ച് കത്തിക്കുന്ന അപ്പക്കൂടായിരുന്നു. അതിനുശേഷം ഗ്യാസിൻ്റെ ഓവൻ ഉപയോഗിച്ചു. ഇപ്പോൾ ഇതാ ഈ റോട്ടറി ഓവൻ വാങ്ങി. അപ്പോൾ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ റോട്ടറി ഓവൻ തന്നെയാണ് കേട്ടോ. ഇതിലാണെങ്കിൽ നമുക്ക് ഒരാൾ നിന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പണിയൊക്കെ വളരെ എളുപ്പമാണ്. അതേപോലെ ഒരു ഭാഗവും കരിഞ്ഞു പോകാതെ എല്ലാ ഭാഗവും നല്ല ഈവനായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അലാറം അടിക്കുമ്പോൾ നമ്മളൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പോഴേക്കും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ടൈമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മൾ.
ചേച്ചിയുടെ ബേക്കിംഗ് ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇന്ന് വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു വരുമാനം ഏൺ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബേക്കിംഗ് ഒക്കെ പഠിച്ച് നല്ലൊരു സംരംഭകയൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിലേക്ക് ജോയിൻ ആയിക്കൊള്ളൂ കേട്ടോ. മറക്കണ്ട, അടുത്ത ബാച്ച് തുടങ്ങുന്നത് മാർച്ച് 10-നാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.